കായംകുളം എരുവ മിത്ര കാരുണ്യവേദിയുടെ ആഭിമുഖ്യത്തിൽ എരുവ ക്ഷേത്രനടയിൽ തണ്ണിമത്തൻ ചലഞ്ച് സംഘടിപ്പിച്ചു. രോഗങ്ങൾ ബാധിച്ച് നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നവരെ സഹായിക്കാനാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
കായംകുളം എരുവ മിത്ര കാരുണ്യവേദിയുടെ ആഭിമുഖ്യത്തിൽ എരുവ ക്ഷേത്രനടയിൽ തണ്ണിമത്തൻ ചലഞ്ച് സംഘടിപ്പിച്ചു. ശക്തമായ ചൂടിനെ അവഗണിച്ച് എരുവ ക്ഷേത്രനടയിൽ സംഘടിപ്പിച്ച തണ്ണിമത്തൻ ചലഞ്ചിൽ നിന്നും സമാഹരിച്ച തുകയിൽ നിന്ന് അഡിനോ കാർസിനോമ എന്ന രോഗം ബാധിച്ച കേളമ്പറമ്പിൽ തങ്കമ്മ, സ്ട്രോക്ക് ബാധിച്ച ചലനശേഷി നഷ്ടപ്പെട്ട എരുവ കിഴക്ക് സ്വദേശി വിഷ്ണു, മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആർദ്യ ഷാജി എന്നിവർക്ക് സഹായം നൽകി.
എരുവ പടിഞ്ഞാറ് കേളമ്പറമ്പിൽ തങ്കമ്മ എന്ന വ്യക്തിക്ക് അപൂർവമായ അഡോ കാർസിനോമ എന്ന അപൂർവ രോഗം ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു രോഗിയാണ്. ആ രോഗിയെ സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മൂന്നാം തിരുവുത്സവമായ ഇന്ന് രാവിലെ എട്ട് മണി മുതൽ നമ്മളിവിടെ തണ്ണിമത്തൻ ജ്യൂസിന്റെ ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. വഴിയാത്രക്കാരും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുമൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് ഏഴ് മുപ്പതിനാണ് ഈ ചലഞ്ച് അവസാനിപ്പിക്കുക. എല്ലാവരുടെയും ഒരു നല്ല സഹകരണം നമ്മളോട് ഒത്ത് ഉണ്ടാകുന്നുണ്ട്. തുടർന്നും ഈ ചലഞ്ച് വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് എല്ലാവരുടെയും ആ, സഹകരണം ആവശ്യമാണ്.
മിത്ര കാരുണ്യവേദിയുടെ president Krishnakumar Ambadi, secretary Prabhash Palazhi, vice president Raju Pathiyoor, Bindu Mangalasseril, joint secretary Kannan Aswathy, Ani Eruva, കോർഡിനേറ്റർമാരായ പ്രസന്നൻ ചിറയിൽ, രാജേഷ് ആർ, രാജേഷ് സങ്കീർത്തനം, തുളസീധരൻ പിള്ള, അംഗങ്ങളായ പ്രകാശ് ശ്രീനന്ദനം, അനിൽകുമാർ കോട്ടക്കുഴി, വിശ്വനാഥൻ നായർ, ഹരികുമാർ, ഷൈജു, അർജുൻ കണ്ണൻ, വിവിധ ഉത്സവ കമ്മിറ്റി ഉപദേശ സമിതി അംഗങ്ങൾ എന്നിവർ പങ്കാളികളായി. C D net news, Kayamkulam.